ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
B J P Parlikad booth കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ S S L C plus two വിജയികൾക്ക് അനുമോദനവും പുരസ്കാര വിതരണവും നടത്തി. പാർളിക്കാട് അന്നക്ഷേത്രം ഹാളിൽ നടന്ന അനുമോദന സദസ് ബി ജെ പി ജില്ലാ president advocate Aneesh Kumar K K ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ ജനതാ പാർട്ടി wadakkanchery മണ്ഡലം പാർളിക്കാട് ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് ബൂത്ത് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. ഞായറാഴ്ച പതിനൊന്ന് മണിയോടെ പാർളിക്കാട് അന്നക്ഷേത്രം ഹാളിൽ വെച്ച് നടന്ന അനുമോദന സദസ് ബി ജെ പി തൃശൂർ ജില്ലാ president advocate K K Aneesh Kumar ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തായാലും ഇത്തരത്തിലൊരു ചടങ്ങ് എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങളൊക്കെ S L C plus two നല്ല മാർക്കോടുകൂടി പാസ്സായ സമയത്ത് നിങ്ങൾക്ക് നിരവധി കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടാവും അല്ലെ? വീട്ടുകാരുടെ ഭാഗത്തുനിന്ന്, അയൽവാസികളുടെ ഭാഗത്തുനിന്ന്, സ്കൂളിൽ നിന്ന്, അങ്ങനെ പല ഭാഗത്തും പല പല അനുമോദനങ്ങളും നിങ്ങൾക്ക് കിട്ടിക്കാണും. പക്ഷെ അതിനേക്കാളൊക്കെ വലിയ അംഗീകാരമാണ് നമ്മുടെ നാട്ടുകാരുടെ അംഗീകാരം എന്ന് പറയുന്നത്. ലോകം മുഴുവൻ അംഗീകരിച്ചാലും സ്വന്തം നാട് അംഗീകരിക്കണം, നാട്ടുകാരെ അംഗീകരിക്കണം. അപ്പൊ ആ ഒരു അനുമോദനം എന്ന് പറയുന്നത് അത് ഏറ്റവും ഒരു സുഖമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഞങ്ങളൊക്കെ ഈ വഴികളിൽ കൂടി കടന്നു പോന്നിട്ടുള്ള ആളുകളാണ്. ഞങ്ങളുടെ ഒന്നും കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഒരു ചടങ്ങ് ഒരു സ്ഥലത്തും നടക്കാറില്ല. മനസ്സിലായി? കുട്ടികൾക്കൊരു അനുമോദനം. ഇന്ന് നമ്മൾ എവിടെ ചെല്ലുന്ന സമയത്തും നിങ്ങളെ പോലുള്ള കുട്ടികളുടെ ചിരിച്ച മുഖങ്ങളാണ് റോഡ് നീളെ. പണ്ടൊക്കെ ഈ രാഷ്ട്രീയക്കാരുടെ മുഖം മാത്രമേ ഉണ്ടാവൂ, പക്ഷെ ഇന്ന് അതിനേക്കാൾ കൂടുതലാണ്. ഏത് സ്ഥലത്ത് ചെന്നാലും S S L C plus two ഉന്നത വിജയം നേടിയിട്ടുള്ള കുട്ടികൾ, അത് കാണാൻ തന്നെ ഒരു സന്തോഷമാണ്.
ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ബാബു ആർ വാര്യർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മൂന്ന് ബൂത്തുകളുടെയും പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ജില്ലാ പ്രസിഡന്റിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ബി ജെ പി wadakkanchery മണ്ഡലം president Nithyasagar, booth general secretary P Sukesh, അഞ്ചാം ഡിവിഷൻ കൗൺസിലർ കവിത കൃഷ്ണനുണ്ണി, മണ്ഡലം സെക്രട്ടറി എം ആർ അനിൽകുമാർ, മുൻ കൗൺസിലർ ചന്ദ്രമോഹൻ കുമ്പളങ്ങാട്, ഇരുപതാം ബൂത്ത് പ്രസിഡന്റ് കെ കെ സുബ്രഹ്മണ്യൻ, ഇരുപത്തിരണ്ടാം നമ്പർ ബൂത്ത് പ്രസിഡന്റ് ജ്യോതി വിജയൻ, ഇരുപത്തിയൊന്നാം നമ്പർ ബൂത്ത് പ്രസിഡന്റ് അജിത് കുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മൂന്ന് ബൂത്തുകളിലെയും പരിധിയിൽപ്പെട്ട അറുപത്തിയഞ്ചോളം കുട്ടികളെയാണ് ചടങ്ങിൽ ആദരിച്ചത്. V C V news, Parlikad.